ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ നല്ല ദൈവമേ, ഈശോ, ഇന്ന് ഞങ്ങൾ വചനത്തിലൂടെ ധ്യാനിക്കുന്നത് ഏത് സാഹചര്യത്തിലും ദൈവത്തെ ആരാധിക്കുക എന്നുള്ളതാണല്ലോ. കർത്താവേ, ഏതവസ്ഥയിലും അങ്ങേ ആരാധിക്കുവാനും അങ്ങേ സ്തുതിക്കുവാനും അങ്ങേ മഹത്വപ്പെടുത്തുവാനും ഞങ്ങൾക്ക് കൃപ തരണമേ. സഹനങ്ങളിൽ, വേദനകളിൽ, രോഗങ്ങളിൽ, കഷ്ടതകളിൽ എല്ലാം ദൈവത്തെ ആരാധിക്കുവാൻ, ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിക്കുവാൻ, ദൈവത്തിന് മഹത്വം കൊടുക്കുവാൻ ഞങ്ങൾക്ക് ശക്തി പകരണമേ. ഏതവസ്ഥയിലും ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ, ദൈവത്തെ ആരാധിക്കുന്നവരായി തീരുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ദൈവത്തെ ആരാധിക്കുമ്പോഴാണല്ലോ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുന്നത്. ദൈവമേ, ഞങ്ങളുടെ കഷ്ടതകളിൽ, സഹനങ്ങളിൽ, വേദനകളിൽ, അപമാനങ്ങളിൽ, നിന്ദനങ്ങളിൽ, പരിഹാസങ്ങളിൽ എല്ലാം അങ്ങേ ആരാധിക്കുന്ന മക്കളായി അവിടുന്ന് ഞങ്ങളെ രൂപാന്തരപ്പെടുത്തണമേ. ഹല്ലേലൂയ. യേശുവേ നന്ദി, ഈശോയെ സ്തോത്രം, യേശുവേ ആരാധന, ഈശോയെ മഹത്വം. ഹല്ലേലൂയ. ഈശോയെ ആരാധന. ഈശോയ്ക്ക് നന്ദി പറയാം. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് ഏതവസ്ഥയിലും നാം ദൈവത്തെ ആരാധിക്കണം. സർവശക്തനായ ദൈവത്തെ ആരാധിക്കുന്ന മക്കളായി നമ്മൾ തീരണം. ഏത് സാഹചര്യത്തിലും നമ്മൾ ദൈവത്തെ ആരാധിക്കണം. സഹനങ്ങളിൽ, ഒറ്റപ്പെടലിൽ എല്ലാം നമ്മൾ ദൈവത്തെ ആരാധിക്കണം. ദൈവത്തിന് നാം മഹത്വം കൊടുക്കണം. കാരണം നമ്മുടെ ദൈവം ജീവിക്കുന്ന ദൈവമാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ഏതവസ്ഥയിലും അവിടുന്ന് നമ്മുടെ കൂടെയുണ്ട്. ഒരിക്കലും അവിടുന്ന് നമ്മളെ തള്ളിക്കളയുന്നില്ല. ഒരിക്കലും അവിടുന്ന് നമ്മളെ ഉപേക്ഷിക്കുന്നില്ല. അതുകൊണ്ട് ഏതവസ്ഥയിലും നാം ദൈവത്തെ ആരാധിക്കുന്നവരായി തീരണം. ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. പുറപ്പാടിൻ്റെ പുസ്തകം ഇരുപത്തിമൂന്ന് ഇരുപത്തിയഞ്ച്, നിങ്ങളുടെ ദൈവമായ കർത്താവിനെ നിങ്ങൾ ആരാധിക്കണം, അപ്പോൾ ഞാൻ നിങ്ങളുടെ ഭക്ഷ്യവും പാനീയവും ആശീർവദിക്കും. നിങ്ങളുടെ ഇടയിൽ നിന്ന് രോഗം നിർമ്മാർജ്ജനം ചെയ്യും. ഗർഭഛിദ്രമോ വന്ധ്യതയോ നാട്ടിൽ ഉണ്ടാകുകയില്ല. നിനക്ക് ഞാൻ ദീർഘായുസ് നൽകും. ദൈവത്തെ ആരാധിക്കുമ്പോൾ, ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഏതവസ്ഥയിലും നമ്മളെ പരിപാലിക്കും. രോഗങ്ങളിൽ നിന്ന്, തകർച്ചകളിൽ നിന്ന്, ബന്ധനങ്ങളിൽ നിന്ന് ദൈവം നമ്മളെ അനുഗ്രഹിക്കുകയും വിടുവിക്കുകയും ചെയ്യും. ദൈവത്തിൻ്റെ കരുതലും സ്നേഹവും സംരക്ഷണവും നമുക്ക് ലഭിക്കും. ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ് നമ്മൾ ഏത് അവസ്ഥയിലും ദൈവത്തെ ആരാധിക്കണമെന്ന്. യോഹന്നാന്റെ സുവിശേഷം ഒമ്പതാം അധ്യായം മുപ്പത്തൊന്നാം വാക്യത്തിൽ പറയുന്നുണ്ട്, ദൈവം പാപികളുടെ പ്രാർത്ഥന കേൾക്കുകയില്ലെന്ന് നമുക്കറിയാം. എന്നാൽ ദൈവത്തെ ആരാധിക്കുകയും അവൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും ചെയ്യുന്നവൻ്റെ പ്രാർത്ഥന ദൈവം ശ്രവിക്കുന്നു. അതെ, ദൈവത്തെ ആരാധിക്കുന്ന, ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന, ദൈവത്തിന് വേണ്ടി നിൽക്കുന്നവരുടെ പ്രാർത്ഥന ദൈവം കേൾക്കും. ഏത് സാഹചര്യത്തിലും നമ്മൾ ദൈവത്തെ ആരാധിക്കണം, ദൈവത്തെ നമ്മൾ മഹത്വപ്പെടുത്തണം. അപ്പോസ്തല പ്രവർത്തനങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്, പ-, പൗലോസിനെയും ശിലാസിനെയും പിടിച്ച് കാരാഗൃഹത്തിലിട്ട് ബന്ധിക്കപ്പെടുകയാണ്. അവരെ ചങ്ങലകളാൽ അവരെ ബന്ധിച്ച് കാരാഗൃഹത്തിൽ അടച്ച് പ്രതികൂലങ്ങളുടെ നടുവിൽ അവരായിരിക്കുന്ന അവസ്ഥ, അവർ ഒരിക്കലും നിരാശപ്പെടാതെ അവരായിരിക്കുന്ന അവസ്ഥകളെ അംഗീകരിച്ചുകൊണ്ട് ദൈവത്തെ ആരാധിക്കുന്നുണ്ട്, ദൈവത്തിന് മഹത്വം കൊടുക്കുന്നുണ്ട്, ദൈവത്തിന് കീർത്തനങ്ങൾ പാടുന്നുണ്ട്. അവർ ആത്മാവിലും സത്യത്തിലും അവരായിരിക്കുന്ന സാഹചര്യങ്ങളൊന്നും നോക്കാതെ അവർ ദൈവത്തെ ആരാധിക്കുന്നുണ്ട്, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നുണ്ട്. ദൈവത്തിൻ്റെ ശക്തി അവർക്ക് വേണ്ടി ഇറങ്ങുകയാണ്. അവ ബന്ധനം അഴിയണമെന്നോ ഇല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ ചങ്ങലകൾ പൊട്ടി അതിൽ നിന്ന് പുറത്തേക്ക് വരണമെന്നൊന്നോ വിചാരിച്ചുകൊണ്ടല്ല അവരാരാധിക്കുന്നത്. അവരായിരിക്കുന്ന അവസ്ഥയിൽ അവർ ദൈവത്തെ ആരാധിച്ചു. ഇന്ന് നമ്മൾ ഏത് അവസ്ഥയിലാണാലും, കടബാധ്യതയിലായിരിക്കാം, രോഗങ്ങളായിരിക്കാം, തകർച്ചകളായിരിക്കാം, ബന്ധനങ്ങളായിരിക്കാം, ഏതവസ്ഥയായാലും ആ അവസ്ഥയിൽ നമ്മൾ ദൈവത്തെ ആരാധിക്കണം, ദൈവത്തിന് മഹത്വം കൊടുക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. പലപ്പോഴും നമ്മൾ നമ്മുടെ പ്രശ്നങ്ങളെയും ജീവിതഭാരങ്ങളെയും കഷ്ടതകളെയും നോക്കി നമ്മൾ ദൈവത്തെ ആരാധിക്കാൻ നമുക്ക് മടുപ്പ് തോന്നും. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ, നമ്മളായിരിക്കുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ ദൈവത്തെ ആരാധിച്ചാൽ ദൈവത്തിൻ്റെ ശക്തിയും ദൈവത്തിൻ്റെ കൃപയും ദൈവത്തിൻ്റെ അഭിഷേകവും നമുക്ക് കാണാൻ സാധിക്കും. നമ്മളായിരിക്കുന്ന അവസ്ഥകളിൽ നമ്മൾ ദൈവത്തെ ആരാധിക്കാൻ പഠിപ്പിക്കണമെന്ന് കർത്താവിൻ്റെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അവിടെ നമ്മൾ തിരുവചനത്തിലേക്ക് കഴിയുമ്പോൾ ദാനിയേലിൻ്റെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്, കത്തുന്ന തീച്ചൂളയിലേക്ക് മൂന്ന് യുവാക്കന്മാരെ വലിച്ചെറിയുന്നു. കാരണം ദൈവത്തെ ആരാധിക്കുമെന്ന് അവർ രാജാവിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞതുകൊണ്ടാണ്. ജീവിക്കുന്ന ദൈവത്തെ അല്ലാതെ നീ നൽകുന്ന, നീ കാണുന്ന, നീ പറയുന്ന ബിംബങ്ങളെ ഞങ്ങൾ ആരാധിക്കത്തില്ല. ഇല്ലെങ്കിൽ ഞങ്ങൾ ദൈവത്തെ മാത്രമേ ആരാധിക്കൂ. ദൈവത്തിന് വേണ്ടി നിന്നതുകൊണ്ട് അവർ ആ തീച്ചൂളയിലേക്ക് എറിയപ്പെടുന്നു. ആ പ്രതികൂലങ്ങളുടെ നടുവിൽ അവർ ദൈവത്തെ ആരാധിക്കുന്നുണ്ട്. അവർ പറയുന്നൊരു കാര്യമുണ്ട്, മനോഹരമായൊരു വാക്യമുണ്ട്, വചനത്തിൽ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഈ അഗ്നിയിൽ നിന്ന് ദൈവം ഞങ്ങളെ മോചിപ്പിച്ചില്ലെങ്കിൽ പോലും ഞങ്ങൾ ദൈവത്തെ തള്ളിക്കളയത്തില്ല, ഞങ്ങൾ ദൈവത്തെ ആരാധിക്കും, ദൈവത്തിന് ഞങ്ങൾ മഹത്വം കൊടുക്കുമെന്ന്. ഏതവസ്ഥയിലും ദൈവത്തിന് വേണ്ടി നിൽക്കാൻ, ദൈവത്തെ ആരാധിക്കാൻ, ദൈവത്തെ മഹത്വപ്പെടുത്താൻ അവർ തയ്യാറാകുക. അവരൊരിക്കലും അവരുടെ ആ അവസ്ഥകൾ മാറിപ്പോകണമെന്നോ ആ അഗ്നിയിൽ അവരെ രക്ഷിക്കണമെന്നൊന്നും അവർ വിചാരിക്കുന്നില്ല. അവർ ആയിരിക്കുന്ന അവസ്ഥയിൽ, ആ അഗ്നിയിൽ പൊള്ളുന്ന അനുഭവത്തിൽ അവർ ദൈവത്തെ ആരാധിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ദൈവം അവർക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സാഹചര്യങ്ങൾ എന്തു തന്നെയായാലും, നമ്മുടെ ജീവിതത്തിലെ പ്രതികൂലങ്ങൾ എന്തു തന്നെയായാലും നമ്മൾ ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിക്കണം.
ശമര്യക്കാരി സ്ത്രീയോട് ഈശോ പറയുന്നില്ലേ, ഈ മലയിലോ ജെറുസലേമിലോ ഒന്നുമല്ല ദൈവത്തെ ആരാധിക്കേണ്ടത്, ആത്മാവിലും സത്യത്തിലുമാണെന്ന്. നീ ആയിരിക്കുന്ന അവസ്ഥയിൽ നീ ദൈവത്തെ ആരാധിക്കാൻ പഠിക്കണം. നിന്റെ ശരീരം പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ്, നീ അവിടെ ദൈവത്തെ ആരാധിക്കണമെന്ന് ഈശോ പഠിപ്പിക്കുകയാണല്ലോ. പ്രിയപ്പെട്ടവരെ, നമ്മളെയും ദൈവം വിളിക്കുകയാണല്ലോ നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ ദൈവത്തെ ആരാധിക്കുവാൻ, ദിവ്യകാരുണ്യനാഥൻ്റെ മുൻപിൽ ഓടിയണയുവാൻ അവിടുന്ന് നമ്മെയും വിളിക്കുക. നമ്മുടെ സാഹചര്യങ്ങൾ എത്ര വലുതാണാലും എത്ര പ്രതിസന്ധി ഉണ്ടായാലും നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ ദൈവത്തെ ആരാധിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം നമുക്ക് കാണാൻ സാധിക്കും. ആമേൻ.